നിങ്ങൾ കോടികൾ വിലയുള്ള തിമിംഗലത്തിന്റെ ഛർദിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ആംബർ ഗ്രീസ് എന്നാണ് ഇതിന്റെ പേര്. കടലിൽ ഇഷ്ടം പോലെ തിമിംഗലമുണ്ടല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് വളരെ അപൂർവമായി മാത്രം ഇതിനെ കണ്ടുകിട്ടുന്നത്? ഇനി കിട്ടിയാൽ തന്നെ ഇതിന് എന്തുകൊണ്ടാണ് ഇത്ര വില? വില കൂടുവാൻ കാരണം ഇതൊരു ഫിക്സേറ്റീവ് ആയതുകൊണ്ടാണ്. സംഭവം പറഞ്ഞുതരാം. നമ്മളൊരു പെർഫ്യൂം ഉണ്ടാക്കി വെച്ചാൽ ദിവസങ്ങൾ കഴിയുന്തോറും അതിന്റെ മണം ക്രമേണ കുറഞ്ഞു വരുമല്ലോ. എന്നാൽ ഫിക്സേറ്റീവ് ഇട്ട് വെച്ചാൽ ഗന്ധം ദീർഘനാൾ നിലനിൽക്കും. അതുകൊണ്ട് പെർഫ്യൂമിന്റെ ഗന്ധം നിലനിർത്തുവാൻ വേണ്ടിയാണ് പെർഫ്യൂം നിർമ്മാണ കമ്പനികൾ ആംബർ ഗ്രീസ് ഉപയോഗിക്കുന്നത്. ഇവയുടെ ലഭ്യത വളരെ കുറവായതുകൊണ്ടാണ് വില വളരെ കൂടുതൽ. എന്തുകൊണ്ടാണ് ലഭ്യത കുറഞ്ഞത് എന്ന് നോക്കാം. Flash back. വർഷങ്ങൾക്ക് മുമ്പ് കടലിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു ദ്വീപുണ്ടായിരുന്നു. ഈ ദ്വീപിലെ മരത്തിൽ നിന്ന് കടലിൽ വീഴുന്ന അതിന്റെ കറ ദിവസങ്ങളോളം ഒഴുകി മെയിൻലാൻഡിൽ എത്തുകയും ചെയ്യും. ഗ്രേ നിറത്തിലുള്ള മരക്കറയായതുകൊണ്ട് ഇതിനെ ആംബർ ഗ്രീസ് എന്നാണ് വിളിച്ചിരുന്നത്. ഈ മരക്കറയുടെ മണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എത്ര ദിവസം കഴിഞ്ഞാലും അതിന്റെ മണം നഷ്ടമാവാതെ നിലനിൽക്കും. അങ്ങനെ ഇവ ചേർത്തുള്ള ലോങ് ലാസ്റ്റിംഗ് പെർഫ്യൂമുകൾ നിർമ്മിക്കുവാൻ തുടങ്ങി. പിന്നീട് ആയിരത്തി എണ്ണൂറുകളിലാണ് ഇതിന് മരവുമായി ഒരു ബന്ധവുമില്ലെന്നും സംഭവം തിമിംഗലത്തിന്റെ ഛർദിയാണെന്നും തിരിച്ചറിഞ്ഞത്. ഏതായാലും വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു കാര്യവും കൂടെ മനസ്സിലായി. ആംബർ ഗ്രീസ് ഛർദിയുമല്ല, അത് തിമിംഗലത്തിന്റെ വിസർജനമാണെന്ന്. സ്പേം വെയിൽ എന്ന തിമിംഗലം ജയന്റ് സ്ക്വിഡിനെ വിഴുങ്ങിയാൽ അതിന്റെ മൂർച്ചയുള്ള കൈകൾ കൊണ്ട് ആക്രമിക്കും. ഈ മൂർച്ചയുള്ള കൊമ്പ് ശരീരത്തിൽ നിന്ന് പുറത്തു പോകും വരെ കൂടുതലിടങ്ങളിൽ മുറിവുകൾ ഉണ്ടാകാതിരിക്കുവാൻ അതിനെ കൊഴുപ്പ് കൊണ്ട് മൂടും. ഈ കൊഴുപ്പ് വിസർജനത്തിന്റെ കൂടെ മിക്സായി പുറത്തേക്ക് വരും. ഇങ്ങനെ പുറത്തിറങ്ങിയ കൊഴുപ്പിൽ പലതും കാലക്രമേണ ഇല്ലാതാവുകയാണ് ചെയ്യുക. എന്നാൽ ചിലത് നശിക്കാതെ നിൽക്കുകയും വർഷങ്ങൾ കൊണ്ട് ഉറച്ച് ആംബർ ഗ്രീസായി മാറുകയും ചെയ്യും. വളരെ അപൂർവമായി ലഭിക്കുന്നത് കൊണ്ട് പെർഫ്യൂം നിർമ്മാണ കമ്പനികൾ ഇതിന് കോടികളാണ് വില നൽകുന്നത്. നല്ല വില കിട്ടുന്നതുകൊണ്ട് ആംബർ ഗ്രീസിന് വേണ്ടിയുള്ള തിമിംഗലവേട്ട ലോകം മുഴുവൻ വ്യാപിച്ചു. ഇതോടെ ഇന്ത്യ ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ ഇവയുടെ വിൽപ്പന നിരോധിക്കുകയും ചെയ്തു.